സൂറത്തുൽ അൻഫാൽ, അതിൽ ഒരുപാട് ആയത്തുകളിലെ ബദറുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ അതൊക്കെ നിർത്തി വായിച്ചു നോക്കണം. സൂറത്തുൽ അൻഫാൽ അതുപോലെ തന്നെ ആലു ഇമ്രാനിലും ഈ ബദറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. അള്ളാഹു പറയാൻ, വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫത്തൈൻ അന്നഹാ ലക്കും. അള്ളാഹു നിങ്ങൾക്ക് രണ്ട് കക്ഷികളിൽ ഒരു കക്ഷിയെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു. ഏതാണ് രണ്ട് കക്ഷി? ഒന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം. രണ്ടാമത്തേത് അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലക്ഷ്യം വെച്ച് നബിയും സഹാബത്തും മദീനയിൽ നിന്ന് 150ഓളം കിലോമീറ്റർ ദൂരെയുള്ള ബദറിലേക്ക് തടയാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ, അബൂ സുഫിയാൻ പറഞ്ഞയച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മക്കയിൽ നിന്ന് കച്ചവട സംഘത്തെ രക്ഷിക്കുവാനും അതിനെ എതിരിടാൻ വരുന്ന നബിയെയും സഹാബത്തുമായി യുദ്ധം നടത്താനും വേണ്ടി പുറപ്പെട്ട അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള കക്ഷി. ഇതാണ് അള്ളാഹു പറയുന്നത്. ഈ രണ്ട് കക്ഷികളിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഒന്നുകിൽ സായുധരല്ലാത്ത അബൂ സുഫിയാന്റെ കച്ചവട സംഘം, അല്ലെങ്കിൽ സായുധരായ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം. എന്നിട്ട് അള്ളാഹു പറയാൻ, വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും. യുദ്ധത്തിന് നബിയോടൊപ്പം പുറപ്പെട്ട ആളുകളെ കുറിച്ചാണ് പറയുന്നത്, സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ ശക്തിയില്ലാത്ത, ശൗക്കത്തില്ലാത്ത വിഭാഗത്തെയാണ്. അതായത് അബൂജഹലിന്റെ ടീമുമായിട്ടല്ല, മറിച്ച് അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെയാണ് നിങ്ങളിൽ ചിലർ ഇഷ്ടപ്പെട്ടത്. കാരണം എന്താ? അതിൽ സമ്പത്തുണ്ട്, ആയുധമില്ല, ഒരു യുദ്ധത്തിനുള്ള സാഹചര്യമില്ല. അപ്പോ ആയുധമില്ലാത്തതുമായി ഏറ്റുമുട്ടാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. തക്കൂനുലക്കും, അത് നിങ്ങൾക്ക് ലഭിക്കുവാൻ. പക്ഷേ വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി വയഖ്തഅ ദാബിറൽ കാഫിരീൻ. എന്തിനാണ് ബദർ യുദ്ധം എന്ന് അള്ളാഹു വിശദീകരിക്കുന്നത് ഇവിടെയാണ്. നിങ്ങൾ കച്ചവട സംഘത്തെ ഉദ്ദേശിക്കുന്നു, എന്നാൽ അള്ളാഹുവിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് കച്ചവട സംഘം കിട്ടണമെന്നതല്ല, മറിച്ച് അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി, അള്ളാഹുവിന്റെ വചനങ്ങൾ കൊണ്ട് അൽ ഹഖ്, ആ പരമസത്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന ആ ഹക്കിനെ യാഥാർത്ഥ്യമാക്കാൻ ബദർ യുദ്ധത്തോടുകൂടി അള്ളാഹു ഉദ്ദേശിക്കുന്നു. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, മറുപക്ഷത്തുള്ള അള്ളാഹുവിനെ ആരാധിക്കുകയും എന്നാൽ അള്ളാഹുവിൽ പങ്കുചേർക്കുകയും ചെയ്യുന്ന കാഫിറുകളുടെ, ഇവിടെ ഉപയോഗിച്ചത് കാഫിർ എന്നുള്ള വാക്കാണ്, ഉദ്ദേശിക്കുന്നത് ശിർക്ക് ചെയ്യുന്ന കാഫിറുകളായ മക്കയിലെ അറബികളെ കുറിച്ചാണ്. അവരുടെ വാല് മുറിച്ചു കളയാൻ, മൂട് ഛേദിച്ചു കളയുവാൻ ഉദ്ദേശിക്കുന്നു. അവന്റെ മൂട് മുറിച്ചു, നമ്മൾ മരട് മുറിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അവരെ സമൂലമായി നാശം വരുത്തുക. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, കാഫിറുകളുടെ മൂട് മുറിക്കാൻ, മരട് മുറിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. അപ്പൊ ഈ മുസ്ലിങ്ങളോട് കൊടും ക്രൂരത ചെയ്ത കാഫിറുകളെ നാശം വരുത്തുവാനും അള്ളാഹുവിന്റെ ഹക്ക്, ആ ഇസ്ലാം എന്ന കലിമത്ത് തൗഹീദിനെ അള്ളാഹുവിന്റെ കൽപ്പനകൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട് യാഥാർത്ഥ്യമാക്കുവാനും ബദർ യുദ്ധം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നു. ആ ഉദ്ദേശം നടന്നു, അള്ളാഹു ഉദ്ദേശിച്ച് നടന്നു. അതുകൊണ്ടാണ് അള്ളാഹു നിന്നെ പുറപ്പെടുവിച്ചതാണ് എന്ന് പറഞ്ഞത്. വീണ്ടും പറയുന്നു, ലിയുഹിഖൽ ഹഖ്ഖ ഹഖ വയുബ്തിലൽ ബാത്തിൽ, ഹക്കിനെ സാക്ഷാത്കരിക്കുവാനും ഹക്കിന്റെ വിപരീതമായ ബാത്തിലിനെ അതിനെ പൊളിച്ചു കളയുവാനും വേണ്ടി. വലൗ കരിഹൽ മുജ്രിമൂൻ, പാപികളായ ആളുകൾക്ക് വെറുപ്പാണെങ്കിലും. ഖുർആനിൽ പാപികൾ ഈ മുജ്രിം എന്ന വാക്കുപയോഗിച്ചത് കാഫിറുകളെ കുറിച്ചും മുശ്രിക്കുകളെ കുറിച്ചുമാണ്. അപ്പോ അവർക്ക് വെറുപ്പാണെങ്കിൽ പോലും ഹക്ക് ഹക്കാക്കുവാൻ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന് ബലം നൽകുവാനാണ്, അതാണ് യുദ്ധത്തിന്റെ ലക്ഷ്യം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നേരത്തെ പറഞ്ഞ വലൗ തവാഅത്തും ലഖ്തലഫ്തും ഫിൽ മീആദ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു പറയാൻ, അല്ലാഹു ഉദ്ദേശിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. വലാകിൻ ലിയഖ്ദിയല്ലാഹ് അംറൻ കാന മഫ്ഊല, ഇവിടെ പ്രവർത്തിക്കപ്പെടേണ്ട, നടപ്പിലാക്കപ്പെടേണ്ട ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബദർ ഉണ്ടാക്കിയത്. എന്താണ് ആ ലക്ഷ്യം? എന്താണ് ആ കാര്യം? ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിന, ചാകുന്നവൻ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചാകാനും, വയഹ്യാ മൻ ഹയ്യ അൻ ബയ്യിന, ജീവിച്ചിരിക്കുന്നവൻ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനും വേണ്ടി. ഇതാണ് ലക്ഷ്യം. എന്താണ് ഇവിടെ ചാകുന്നവൻ തെളിവോടുകൂടി ചാകുവാൻ എന്ന് പറഞ്ഞത്? അത് മുശ്രിക്കുകളെ സംബന്ധിച്ചാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനല്ലാതെ മറ്റാരോടും ദുആ ചെയ്യാൻ പാടില്ല എന്ന ഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേട്ടും കണ്ടും മനസ്സിലാക്കിയ ആളുകൾ അത് സ്വീകരിക്കാതെ അവൻ ചത്തുപോകുന്നത് പ്രമാണം ലഭിച്ചിട്ടും അത് സ്വീകരിക്കാതെ ചാകലാണ്. അങ്ങനെ തെളിവോടുകൂടി ചത്തുപോകാൻ വേണ്ടിയും വയഹിയാമൻ ഹയ്യ അൻ ബയ്യിന, ജീവിച്ചിരിക്കുന്നവൻ തെളിവോടുകൂടി, ഇതാ തൗഹീദിന്റെ ആളുകളെ, അവനിൽ വിശ്വസിച്ചവരെ, അവനിൽ പ്രതീക്ഷയർപ്പിച്ചവരെ, അവനിൽ തവക്കുലാക്കിയവരെ, അവന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടുമെന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാഹയും അതുമായി ബന്ധപ്പെട്ട തെളിവോടുകൂടി ജീവിക്കുന്ന ആളുകൾ ഇനി ജീവിക്കുവാൻ വേണ്ടിയും വഇന്നല്ലാഹ ലസമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നവനും അറിയുന്നവനും തന്നെയാകുന്നു. അപ്പൊ നോക്കൂ, ഈ ലക്ഷ്യം ഒന്ന് അവരെ നശിപ്പിക്കുക, രണ്ടാമത്തേത് മരിക്കുന്നവൻ, യുദ്ധത്തിൽ മരിക്കുന്ന കാഫിറുകൾ തെളിവോടുകൂടി. എന്താ തെളിവ്? സത്യം സ്വീകരിച്ചില്ല, അതിനെ നിഷേധിച്ചുകൊണ്ടാണ് എന്ന തെളിവ്. മറ്റുള്ളവർ തൗഹീദ് അംഗീകരിച്ചു, അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുത്തു, അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായമുണ്ടായി എന്ന തെളിവോടുകൂടി ജീവിക്കാൻ. അപ്പോ വളരെ വ്യക്തമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഹക്കാണെന്ന് ബോധ്യപ്പെടാനും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പങ്കുചേർക്കുന്ന ആളുകൾ ഹക്കിന്റെ ആളുകളല്ലെന്നും അവർക്ക് ദുനിയാവിലും ആഖിറത്തും രക്ഷയുണ്ടാവുകയില്ലെന്നും വ്യക്തമായി ബോധ്യപ്പെടാൻ വേണ്ടി അള്ളാഹു ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം എന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ അൻഫാലിലെ 17-ാമത്തെ വചനം, അതിൽ നമുക്ക് കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യുദ്ധത്തെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. യുദ്ധം ചെയ്തതാരാ? നബിയും സഹാബത്തും മലക്കുകളും, മറുപക്ഷത്ത് മുശ്രിക്കുകൾ. പക്ഷേ അള്ള പറയാൻ ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും, നിങ്ങളല്ല അവരെ കൊന്നത്. ആര്? നബിയും സഹാബത്തും യുദ്ധം ചെയ്തു, മുശ്രിക്കുകളെ കൊന്നു. പക്ഷെ അല്ല പറയാൻ, നിങ്ങളല്ല അവരെ കൊന്നത്, വലാകിൻ അല്ലാഹ ഖതലഹും, എന്നാൽ അല്ലാഹു ആകുന്നു ആ ബദ്റിൽ മുശ്രിക്കുകളെ കൊന്നവൻ. കാരണം എന്താ? മുസ്ലിങ്ങൾ തീരുമാനിച്ചു പോയിരുന്നെങ്കിൽ നടപ്പിലാക്കാൻ കഴിയില്ല. മറിച്ച് അള്ളാഹുവിന്റെ അപാരമായ സഹായമുണ്ടായി. മലക്കുകൾ നേരിട്ടിറങ്ങി അവർ അവരുടെ പെരടി വെട്ടാൻ അള്ളാഹുവാണ് കൽപ്പിച്ചത്. നേരത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി, വമാ റമൈത ഇത് റമൈത വലാകിൻ അല്ലാഹ റമ. നീയല്ല എറിഞ്ഞത്, നബിയോടാ പറയുന്നത്, നബിയെ നീയല്ല എറിഞ്ഞത്, എന്നാൽ അള്ളാഹു ആകുന്നു എറിഞ്ഞത്. എറിയെന്ന അമ്പെയ്യുന്നത് എയ്ത്താണ്. പിന്നെ മണ്ണ് വാരി എറിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ കാണാം. അങ്ങനെ ഈ പണിയൊക്കെ ചെയ്ത് ശത്രുക്കളെ നശിക്കാനുള്ള പ്രവർത്തനം നടത്തി. നീയല്ല എറിഞ്ഞത്, അള്ളാഹു ആകുന്നു എറിഞ്ഞത്. വലാകിൻ അല്ലാഹ റമ, അള്ളാഹുവാണ് എറിഞ്ഞത്. വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസന. അങ്ങനെ അതിലൂടെ മുസ്ലിങ്ങളെ വളരെ വ്യക്തമായ നല്ല ഒരു പരീക്ഷണത്തിന് വിധേയമാക്കാൻ വേണ്ടി കൂടുതൽ ആളുകളുമായി സായുധരല്ലാത്ത ചെറിയൊരു സംഘം ഏറ്റുമുട്ടുന്നതിലൂടെ വലിയൊരു പരീക്ഷണമാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ അള്ളാഹു അവർക്ക് അനുഗ്രഹമായി പലതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ കടുത്ത പരീക്ഷണത്തിന് വിധേയമായി ആ പരീക്ഷണത്തിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടായി, ഇനിയും ഉണ്ടാകും എന്ന് വിശ്വാസികൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനാണ് കൊന്നത്, അള്ളാഹുവാണ് കൊന്നത്, അള്ളാഹുവാണ് എറിഞ്ഞത് എന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു എന്നതാണ്. അതിന് കാരണമായി പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഈ കാര്യങ്ങളാണ്.